പുരുഷനും സ്ത്രീക്കും ആധിപത്യം സ്ഥാപിക്കാവുന്ന മേഖലയാണ്. ഇപ്പൊ ഞാൻ കേട്ടിട്ടെ, ഇവിടുത്തെ എത്രയോ നടന്മാരെക്കാൾ കൂടുതൽ ശമ്പളം മഞ്ജു വാര്യർ വാങ്ങുന്നു. അപ്പൊ സിനിമ എന്ന് പറഞ്ഞാൽ വിജയത്തിന് മാത്രം പിൻബലമുള്ളതാണ്. അപ്പൊ വിജയത്തിന്റെ ഘടകങ്ങൾ ആരെ കയ്യിലുണ്ടോ അവര് നിലനിൽക്കുമെന്നുള്ള, ഇത് പുരുഷാധിപത്യമാണോ സ്ത്രീയാധിപത്യമാണോ എന്നിട്ട് ഇതൊരു ഗുസ്തിയല്ലല്ലോ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വിജയങ്ങളാണ് സിനിമയിൽ ആധിപത്യം എന്ന് പറയുന്ന. സിനിമയിൽ വിജയം ആർക്കാണോ? ദിനേശ് 2 പടം അടുത്തടുത്ത് സൂപ്പർ ഹിറ്റാക്കിയാൽ എൻ്റെ കയ്യിലായിരിക്കും ആധിപത്യം. ഞാൻ വീണാൽ പിറ്റേ ദിവസം എന്നെ എടുത്ത് ചവിട്ടിക്കൂട്ടി പുറത്ത് കളയുകയും ചെയ്യും. വിജയങ്ങൾ മാത്രം ആധിപത്യം നിലനിർത്തുന്ന ഒരു ഫീൽഡാണ്. കാരണം കോടികൾ മുടക്കി ചെയ്യുന്ന ഒരു ഫീൽഡല്ലേ. അതുകൊണ്ട് ആധിപത്യം ആർക്കെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലാന്ന് ഞാൻ പറയും. ഒരു കാലത്ത് തുടർച്ചയായിട്ട് 6 പടം വീണപ്പോൾ മമ്മൂട്ടി മലയാള സിനിമയിൽ ഒന്നുമല്ലാതെ മാറിപ്പോയില്ലേ. തിരിച്ച് ഞാൻ ഗൾഫിൽ ജോലിക്ക് പോകേണ്ടി വരുമെന്ന് അദ്ദേഹം തന്നെ കൂട്ടുകാരോട് പറഞ്ഞ കാലമുണ്ട്. പക്ഷേ ന്യൂഡൽഹി വന്നപ്പോൾ അദ്ദേഹം തിരിച്ചു പിടിച്ചു. മോഹൻലാൽ ഒരു കാലത്ത് നട്ടൽ വേദന വരികയും അയാളുടെ മുടിയെല്ലാം പൊഴിഞ്ഞു പോവുകയൊക്കെ ചെയ്തൊരു കാലം വന്ന് മോഹൻലാൽ തീർന്നു എന്നെല്ലാവരും പറഞ്ഞില്ലേ. പിന്നാലെ മോഹൻലാൽ വിജയ സിനിമകൾ ഉണ്ടാക്കിയപ്പോൾ മോഹൻലാലിന്റെ ആധിപത്യമായി. സിനിമയിൽ അത്രേ ഉള്ളൂ. കമ്മീഷണർ ചെയ്തപ്പോൾ, ഏകലവ്യൻ ചെയ്തപ്പോൾ സുരേഷ് ഗോപി ആധിപത്യം പുലർത്തിയില്ലേ. ജയറാം എത്രയോ ഹിറ്റ് സിനിമകൾ ചെയ്തപ്പോൾ ജയറാമിന്റെ ഡേറ്റിന് വേണ്ടി ആളുകൾ പുറകെ നടന്നില്ലേ. ദിലീപ് എത്രയോ സൂപ്പർ ഹിറ്റുകൾ ചെയ്ത സംവിധായകനല്ലേ. മഞ്ജു വാര്യർ എത്രയോ ഹിറ്റുകൾ ചെയ്ത ആളല്ലേ. ആധിപത്യം എന്ന് പറയുന്നത് അതാണ്. വിജയം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കും ആധിപത്യം. നിങ്ങൾ 2 പടത്തിൽ പൊളിഞ്ഞാൽ നിങ്ങളെ തട്ടി താഴെ ഇട്ടിട്ട് പൊക്കളയും. മോഹൻലാൽ ഇനി ഒരിക്കലും കട്ടിലിൽ നിന്ന് എണീക്കില്ല എന്ന് ഉറപ്പായപ്പോൾ കോയമ്പത്തൂർ ആയുർവൈദ്യശാലയിൽ കിടക്കുമ്പോൾ മോഹൻലാലിന്റെ ഉപ്പും ചോറും തിന്ന് വളർന്നവന്മാർ വരെ മോഹൻലാലിനെ തള്ളി പറഞ്ഞു പോയത് മോഹൻലാലിന് അറിയാം. ഞാൻ അദ്ദേഹം ഒരു സ്വാത്വികനായതുകൊണ്ട് അയാളതൊന്നും പറയില്ല ആരോടും. അവർ തള്ളിക്കളഞ്ഞ അടുത്ത ആളിനെ നോക്കിപ്പോയി. മോഹൻലാൽ തിരിച്ച് വീണ്ടും റീ എൻട്രി ചെയ്തപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ മോഹൻലാലിന്റെ ആളായി മാറുകയും ചെയ്ത ഒരുപാട് സിനിമാക്കാരെ എനിക്കറിയാം. അത്രേ ഉള്ളൂ ആധിപത്യം. ഞാൻ റിപ്പോർട്ടിനോട് എനിക്ക് യാതൊരു ഒരു നീതിയും പുലർത്താത്ത ഒരു റിപ്പോർട്ടിനോട് നിങ്ങൾ നീതി പുലർത്തണമെങ്കിൽ നിങ്ങളുടെ സ്ത്രീകളെ ചൂഷണം ചെയ്തു എന്നുള്ള പരാതി ഏതെങ്കിലും സ്ത്രീകൾ തന്നിട്ടുണ്ടെങ്കിൽ ആ പരാതി തന്ന ആൾക്കാരോടും വിളിച്ച് ചോദിക്കണം. ഇത് പ്രതിപക്ഷ ബഹുമാനം വേണ്ടേ? കോടതിയിൽ എങ്ങനെയാണല്ലോ, വാദിക്ക് വേണ്ടി സംസാരിച്ചു കഴിഞ്ഞാൽ പ്രതിയോട് ചോദിക്കുമല്ലോ, ഈ പറയുന്നതൊക്കെ ശരിയാണോ എന്ന് ചോദിക്കുമല്ലോ കോടതി. അതുപോലെ ജസ്റ്റിസ് ഹേമ ചോദിക്കണമായിരുന്നു, ഇതിൽ പറഞ്ഞിരിക്കുന്ന പേര് പറഞ്ഞിരിക്കുന്ന ദിനേശിനെ കുറിച്ച് ഇങ്ങനെ ഒരു പരാതിയുണ്ട്, എന്താണ് ദിനേശിന് അതിന് മറുപടി പറയാൻ ചോദിക്കും. ഇത് ഏക ആധിപത്യം എന്ന് ഞാൻ പറയുന്നില്ല, ഒരു ഒന്മയായിപ്പോയി. അതായത് ആരൊക്കെ കൊണ്ടുവന്ന് ആരുടെയൊക്കെ വിരോധങ്ങൾ തീർക്കാൻ ആരെയെല്ലാം പേരുകൾ പറഞ്ഞോ അവരെയെല്ലാം പ്രതിപ്പട്ടികയിൽ നിർത്തിക്കൊണ്ട് ആ മലയാള സിനിമയിൽ മുഴുവൻ സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നു എന്ന് പറഞ്ഞു. ശാരദാമ്മ പോലും, എനിക്ക് ഏറ്റവും വലിയ വിഷമം ശാരദാമ്മയോടാണ്. ഞാൻ അവസാനമായി അസോസിയേറ്റ് ചെയ്തത് ശ്രീകുമാരൻ തമ്പിയുടെ അമ്മയ്ക്കൊരു താരാട്ടിൽ നായിക ശാരദാമ്മയായിരുന്നു. ഞാൻ വളരെ എന്തൊരു സെറ്റിൽ എന്തൊരു മാന്യമായ പെരുമാറ്റം എന്നറിയാം. ആ ശാരദാമ്മ ഉള്ള കമ്മിറ്റിയിൽ സ്ത്രീകൾക്ക് മൂത്രം ഒഴിക്കാൻ ഒരു സൗകര്യം കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ശാരദാമ്മയെങ്കിലും ആ പറഞ്ഞ കംപ്ലൈന്റ് ചെയ്ത് സ്ത്രീയോട് ചോദിക്കണ്ടേ, 40 വർഷം ഞാൻ മൂത്രമൊഴിച്ച മലയാള സിനിമയിൽ എനിക്കിങ്ങനത്തെ ഒരു അനുഭവം ഇല്ല മോളെ, നിനക്ക് ഇപ്പൊ എന്താ മൂത്രമൊഴിക്കാൻ ബുദ്ധിമുട്ടെന്ന് ചോദിക്കണ്ടേ? അവർ പോലും അത് അംഗീകരിച്ചു എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ശാരദാമ്മയോട് സഹതാപം തോന്നുന്നു. എന്ത് ആധിപത്യമാണ് എന്നെനിക്ക് തോന്നുന്നു, എനിക്ക് മനസ്സിലാവുന്നില്ല. അതാണ് പ്രശ്നം. അവിടെയാണ് എനിക്ക് പെണ്ണുങ്ങളോട് പുച്ഛം തോന്നുന്നത്. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണെന്ന് തോന്നുമെങ്കിലും ഞാൻ പറയുകയാണ്, ഞാൻ വർക്ക് ചെയ്ത ഒരു സിനിമയിൽ, ഞാൻ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത ഒരു സിനിമയിൽ ഒരുപാട് താരങ്ങളുണ്ട്. ആ താരങ്ങളുള്ളപ്പോൾ ഒരു സന്ധ്യക്കുള്ളൊരു സീൻ ലൈറ്റപ്പ് ചെയ്യുകയാണ് ക്യാമറാമാൻ. അപ്പോൾ സന്ധ്യ ആവാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അവിടെ മലയാള സിനിമയിലെ മോശമല്ലാത്ത കുറേ ആളുകൾക്കൊക്കെ എങ്കിലും ശരീരം പങ്കിട്ടിട്ടുള്ള ഒരു സ്വഭാവ നടി ആ സെറ്റിലുണ്ടായിരുന്നു. ആ ചേച്ചി മദ്രാസിലെയും കേരളത്തിലെയും അവരുടെ അനുഭവ കഥകൾ തമാശ കലർത്തി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് കേട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാനടക്കമുള്ളവർ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മലയാളത്തിലെ വളരെ ബഹുമാന്യതനായ ഒരു സ്വഭാവ നടൻ ഷൂട്ടിംഗ് കഴിഞ്ഞ് അന്നത്തെ വർക്ക് കഴിഞ്ഞിട്ട് മേക്കപ്പ് അഴിച്ച ശേഷം വെളിച്ചെണ്ണ മുഖത്തൊക്കെ പുരട്ടി വാ നിറച്ച് മുറുക്കാനും തിന്ന് ഒരു വഷളം ചിരിയോടെ നടന്നു വന്നു. അത് പോവുകയാണ് റൂമിലേക്ക്. വന്ന് നേരെ വന്ന് അവരിങ്ങനെ ഒരു വഷളം ചിരിയോടെ നോക്കിയിട്ട് ചോദിച്ചു, ഡീ വരുന്നോ? എന്നിട്ട് ഒരു ചേച്ചി എന്താ എവിടെ? അല്ല വാ, ഇന്ന് രാത്രി നമുക്ക് കൂടാം. എടുത്ത വായിലെ ആ ചേച്ചി പറഞ്ഞു, ഞാനവരെ ബഹുമാനത്തോടെ കാണുന്നു, അതുകൊണ്ട് അവരൊരുപാട് പേരോട് ശരീരം പങ്കിട്ടിട്ടുണ്ടെങ്കിലും അവരോട് എനിക്ക് ബഹുമാനം തോന്നുന്നു. കാരണം അവരെടുത്ത വായിലെ പറഞ്ഞത്, എടാ പട്ടി, ഞാനിവിടെ ആഹാരം കൊടുക്കാൻ നിൽക്കുന്ന അല്ലെങ്കിൽ എച്ചിൽ പാത്രം കഴുകാൻ നിൽക്കുന്ന ആ കുട്ടിയോട് ചിലപ്പോൾ ഞാൻ കിടന്നു എന്ന് വരും, നിന്റെ കൂടെ കിടക്കില്ലടാ പട്ടി, നീ ഒരു കാര്യം ചെയ്യും, നിന്റെ വീട്ടിൽ പോയി നിന്റെ അമ്മയെ വിളിച്ചോണ്ടൊന്ന് കൂടെ കിടത്തും. എനിക്ക് അവരോട് ഭയങ്കര ബഹുമാനം തോന്നി. കാരണം നമ്മൾ വ്യഭിചരിക്കാൻ പോകുമ്പോഴും മാന്യത വേണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോ ചൂഷണം ചെയ്യുന്നു എന്ന് നിങ്ങൾ പറയുന്ന പരാതി, നിങ്ങളെ ഒരു വേഷത്തിന് അഭിനയിക്കാൻ വിളിച്ചാൽ, ഹലോ നിങ്ങളെ ഞാൻ റോള് തരാം, പക്ഷേ നിങ്ങളെ എൻ്റെ കൂടെ കിടക്കണമെന്ന് പറഞ്ഞാൽ നിന്റെ ആ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചുകൊണ്ട് കിടത്തടാ മറ്റവനെ, ഞാൻ നീ പറയുന്ന കഥാപാത്രം മനോഹരമായി ചെയ്യുമോ എന്ന് ആദ്യം നോക്ക്, എനിക്ക് പ്രതിഫലം തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ചെയ്യാം എന്ന് പറയാനുള്ള ആർജവം ഒരു പെണ്ണിന് എന്ന് നഷ്ടപ്പെടുന്നോ അന്നാണ് ഈ ചൂഷണം എന്ന് പറഞ്ഞ പരിപാടി തുടങ്ങുന്നത്. പ്രത്യേകിച്ചും വർത്തമാനകാല മലയാള സിനിമയിൽ. നമ്മുടെ പഴയകാല നടികളെ നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ. എന്താ പറയുക, ജാതി മാറിയവർ, പള്ളിക്കൂടത്തിൽ പോകാത്തവർ, 12 വയസ്സായവർ, വീട്ടുകാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി എന്ത് ത്യാഗവും സഹിച്ച് സിനിമയിൽ വന്നവരാണ് ആദ്യകാലത്തെ നായികമാരെല്ലാം. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. നല്ല വിദ്യാഭ്യാസം, നല്ല എന്താ പറയുക ധൈര്യം, ഒറ്റയ്ക്ക് സെറ്റിൽ പോകാൻ ഒരു മടിയില്ലാത്തവർ, എന്തെന്ന് ചോദിച്ചാൽ കുന്തെന്ന മറുപടി പറയുന്നവർ, നീ ഒരു പെഗടിച്ചാൽ രണ്ട് ഞാൻ അടിക്കുമെന്ന് പറയുന്നവർ, അങ്ങനെ ധൈര്യമുള്ള പെൺകുട്ടികളുള്ള വർത്തമാനകാല മലയാള സിനിമയിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നു എന്ന് പറയുന്നുവെങ്കിൽ ആ സ്ത്രീക്ക് ഏതോ കുഴപ്പമുണ്ടെന്ന് ഞാൻ പറയും. മലയാള സിനിമ ഒരുത്തൻ്റെയും തന്തയുടെ വകയല്ല, ഒരുത്തൻ്റെയും തന്തയുടെ ഒരുത്തിയുടെയോ തന്തയുടെ വകയല്ല. എന്നെ നീ ഈ സിനിമയിൽ നിന്ന് മാറ്റിയാൽ ഞാൻ 10 സിനിമയിൽ വേറെ അഭിനയിക്കൂടാ പട്ടി എന്ന് പറയാനുള്ള ആർജവം ഇല്ല എങ്കിൽ നിങ്ങൾ കിടന്നോട്, അത്രേ എനിക്ക് പറയാനുള്ളൂ.
മലയാള സിനിമ ഒരുത്തൻ്റെയും തന്തയുടെ വകയല്ല. പണ്ട് ആണെങ്കിൽ ഒന്ന് രണ്ട് സ്റ്റുഡിയോക്കാരുടെ തന്തയുടെ വക പോലെ അവർ കൊണ്ടു നടന്നിരുന്നു. അവരാണ് അവസാന വാക്ക്, അവർ തീരുമാനിക്കും. ഒന്ന് രണ്ട് സ്റ്റുഡിയോ മുതലാളിമാരും തിരുവനന്തപുരത്തു നിന്ന് മദ്രാസിൽ ചെന്ന് എന്താ പറയാ ഏകാധിപതിയെ പോലെ വ്യഭിചരിച്ച് ജീവിച്ച കുറെ നിർമ്മാതാക്കളുണ്ട്, വലിയ ബാനറൊക്കെ ഉള്ള. അതൊക്കെ പോയില്ലേന്നെ. ഇപ്പൊ അങ്ങനെയൊന്നും അല്ലല്ലോ. ഇപ്പൊ അങ്ങനത്തെ ബാനറും നിർമ്മാതാവും തേങ്ങയൊന്നും ഇല്ലല്ലോ. ഇപ്പൊ ചെയ്യുന്ന അന്ന് ഒരു സിനിമ എടുക്കുന്നവൻ അടുത്ത സിനിമ എടുക്കുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഫീൽഡിൽ നിങ്ങളെ ഒഴിവാക്കി, നിങ്ങളുടെ കയ്യിൽ മരുന്ന് വേണം, നിങ്ങൾ സ്റ്റഫുള്ള ആളായിരിക്കണം. നിങ്ങൾക്ക് പറഞ്ഞു തന്ന സംവിധായകൻ പറഞ്ഞു തന്നാൽ അതിന്റെ ഒരു 50% കൂടെ ഇട്ട് അഭിനയിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരാളാണെങ്കിൽ നിങ്ങളെ ഒരുത്തനും ഒതുക്കാൻ കഴിയില്ല. നേരെ മറിച്ച് വളഞ്ഞ വഴിയിലൂടെ സിനിമയിലേക്ക് കയറണം എന്ന് നിങ്ങൾ വിചാരിക്കുമ്പോഴാണ് നിങ്ങൾ ഈ വിട്ടുവീഴ്ചകളും ചെയ്യേണ്ടി വരുന്നത്. പിന്നെ ഞാൻ താങ്കളോടൊരു ചോദ്യം ചോദിക്കട്ടെ. താങ്കളൊരു പുരുഷനായതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. പുരുഷനായ താങ്കൾക്ക് പോലും സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നു എന്നാണ് പരാതി. ഞാൻ ചോദിക്കുന്നത്, കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ചൂഷണമില്ലേ പെണ്ണുങ്ങളെ? ഇവിടുത്തെ സാഹിത്യകാരന്മാരിൽ ചൂഷണമില്ലേ? ഇവിടുത്തെ പൊതു മണ്ഡലത്തിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നില്ലേ? പുരുഷന്മാരെ ചൂഷണം ചെയ്യുന്ന സ്ത്രീകളില്ലേ? ഭാര്യമാരുള്ള എത്രയോ പുരുഷന്മാരെ സിനിമയിൽ തന്നെ ഭർത്താക്കന്മാരെ അടിച്ചുകൊണ്ട് പോകുന്നു സ്ത്രീകൾ. എന്താ ഈ പുരുഷൻ മാത്രം സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് ഈ വാർത്തയൊക്കെ വായിക്കുന്നവരെ കാണുമ്പോൾ എനിക്ക് തോന്നുന്ന മീശ വെച്ച സ്ത്രീകളെന്നാണ് എനിക്ക് തോന്നാറ്. കാരണം സ്ത്രീകൾക്ക് വേണ്ടി ഇങ്ങനെ കള്ളക്കണ്ണീരൊഴുക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര സഹതാപം തോന്നുന്നു. പുരുഷനും തുല്യ ഇതുണ്ടെന്നേ. പുരുഷനെ അവഹേളിച്ചുകൊണ്ട് അല്ലെങ്കിൽ മലയാളത്തിലെ പുരുഷന്മാരെല്ലാം ചന്ദനക്കുറിയിട്ട് രാവിലെ കുളിച്ചൊരുങ്ങി വ്യഭിചരിക്കാൻ നടക്കുന്നവരാണ് സിനിമാക്കാർ എന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കില്ലെന്ന്. ഏറ്റവും ചുരുങ്ങിയത് ദിനേശെങ്കിലും ഉണ്ടെന്നേ അങ്ങനെ ഇല്ലാത്ത 38 39 വർഷം സിനിമ ചെയ്തിട്ട് ഒരു പെണ്ണിനോടും തരുമോന്ന് ചോദിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ ഉള്ളിടത്ത് അടച്ചാക്ഷേപിച്ച് സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നു, ലൈംഗികമായി ചൂഷണം ചെയ്യുന്നു, കിടക്കാൻ വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കില്ല. കിടക്കാൻ വിളിച്ചാൽ നിന്റെ വീട്ടിലുള്ള ആരെങ്കിലും വിളിച്ചോണ്ട് വാടാന്ന് പറയണം. ഇന്നലെ തന്നെ ഞാൻ ആ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഒരു പാരഗ്രാഫ് വായിച്ചപ്പോൾ ചിരി വന്നു. കാരണം രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, ഹോട്ടലിൽ കതവിൽ വന്ന് മുട്ടുന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ കതവിൽ വന്ന് മുട്ടുമ്പോൾ ഇവർ കതവ് പോലും തുറക്കണ്ടെന്നേ. ആ റൂമിലെ ഫോൺ എടുത്തിട്ട് താഴെ റിസപ്ഷനിൽ വിളിച്ചിട്ട് എന്റെ റൂമിൽ ആ ഏതോ ഒരു അലവലാതി ഒന്ന് മുട്ടുന്നു, ആരെന്ന് നോക്കൂ, നിങ്ങൾ നോക്കിയില്ല എങ്കിൽ നാളെ നേരം വെളുക്കുമ്പോൾ ഈ ഹോട്ടൽ ഉടമയുടെയും റിസപ്ഷനിസ്റ്റിന്റെയും പേരിൽ ഞാൻ കേസ് കൊടുക്കുമെന്ന് പറയാനുള്ള ആർജവമില്ല എങ്കിൽ പലരും വന്ന് മുട്ടും എന്നാണ് എൻ്റെ വിശ്വാസം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മലയാള സിനിമയെ അടച്ചാക്ഷേപിച്ച് ഇന്ത്യൻ സിനിമയിൽ വ്യഭിചാരം മാത്രം നടക്കുന്നൊരു മേഖലയാക്കി സിനിമയെ മാറ്റി പത്രക്കാർ. ഞാൻ കേട്ടിട്ട് ഏത് പത്ര ഓഫീസിലാണെന്നേ വ്യഭിചാരം ഇല്ലാത്ത? എത്ര പെൺകുട്ടികളെ ഇത് കൊടുത്ത, എന്താ പരാതി കൊടുത്തത്? എല്ലാ സിനിമയിൽ ICC വേണമെന്ന് വാശി പിടിക്കുന്നു. ഏതെങ്കിലും പത്രസ്ഥാപനത്തിൽ ICC ഉണ്ടോ? ഏതെങ്കിലും കുട്ടിക്ക് എന്റെ ശമ്പളം കിട്ടിയില്ല എന്ന് പിരിച്ചുവിടുമ്പോൾ, അല്ലെങ്കിൽ പിരിച്ചുവിടുക അല്ലല്ലോ ഇവിടുത്തെ വലിയ കുത്തക മുതലാളിമാരുടെ പത്രങ്ങൾ ചെയ്യുന്നത് എന്താ? അവളെ എടുത്ത് ഡൽഹിക്ക് അടിക്കും, അല്ലെങ്കിൽ കൽക്കട്ടയ്ക്ക് അടിക്കും, അവളെ തന്നെ താൻ രാജിവെച്ചങ്ങ് പോകും. നിങ്ങളെന്താ പത്ര ഓഫീസിൽ നടക്കുന്ന വ്യഭിചാരങ്ങൾ? ഞാൻ ഒരു ഉദാഹരണം പറയാം. ഒരു ചാനല് ആദ്യം ഒരിടത്ത് തുടങ്ങി, പിന്നെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റി. ആ ചാനലിൽ ആദ്യം കിടന്ന സ്ഥലത്ത് എനിക്ക് പരിചയമുള്ളൊരു മെഡിക്കൽ സ്റ്റോറുണ്ട്. ഞാൻ അയാളുമായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ സംസാരിച്ചിരുന്നപ്പോൾ അയാൾ പറഞ്ഞു കച്ചവടം ഭയങ്കര ഡള്ളായി. ഞാൻ എന്തേ ഇവിടെ മരുന്ന് കച്ചവടം അല്ലെന്നേ, എനിക്ക് കോണ്ടം ബിസിനസ്സിലാണ് ഒരുപാട് പൈസ കിട്ടിക്കൊണ്ടിരുന്നത്. ഈ ചാനൽ ഇവിടുന്ന് മാറിയപ്പോൾ അതിന്റെ കച്ചവടം കുറഞ്ഞു. അതിന്റെ അർത്ഥം എന്താ?
നിങ്ങൾക്ക് കേരളത്തിലെ സർക്കാർ ഓഫീസുകളിൽ വ്യഭിചാരമില്ലേ? ഒരു വർഷം നാടകത്തിന് ബുക്ക് ചെയ്താൽ നാടകരംഗത്ത് വ്യഭിചാരമില്ലേ? ഈ ഗീവ് ആൻഡ് ടേക്ക്, കൊടുക്കൽ വാങ്ങലുകൾ എല്ലായിടത്തും ഉണ്ടെന്നേ. നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, ഒരു സെക്കൻഡ് സാറ്റർഡേക്ക് കേരള ഹൗസിൽ, കന്യാകുമാരിയിൽ കേരള ഹൗസിൽ ചെന്നിട്ട് KTDCയിലെ അവിടെ ചെന്ന് ചുമ്മാ ഒരു റൂം എടുത്ത് താമസിക്കുക. നിങ്ങൾ ഞെട്ടിപ്പോവും. തിരുവനന്തപുരത്ത് നിന്ന് സെക്കൻഡ് സാറ്റർഡേയും ഞായറാഴ്ച ആഘോഷിക്കാനായിട്ട് കണ്ടവന്മാരെയും വിളിച്ചുകൊണ്ട് വരുന്നവരുടെ മുഖങ്ങൾ കണ്ടാൽ താങ്കൾ ഞെട്ടു. അപ്പൊ താങ്കൾ ഈ സിനിമയിൽ മാത്രം ഒന്നും പറയരുത്. സിനിമയിൽ പിന്നെ ഗ്ലാമർ ഉള്ളതുകൊണ്ട് നമുക്ക് ഏതെങ്കിലും നടന്റെയോ നടിയുടെയോ പേര് ആഘോഷിച്ചാൽ, ഇപ്പൊ തന്നെ കണ്ടില്ലേ മമ്മൂട്ടിയെ എത്ര വികൃതമായി ആഘോഷിക്കുന്നു. മലയാള സിനിമയിൽ ഞാൻ കണ്ടിട്ടുള്ള മാന്യമായി നടക്കുന്ന ചുരുക്കം പേരിൽ ഒരാളാണ് മമ്മൂട്ടി. അയാൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ അയാളെ പറ്റി പരാതി ഉണ്ടെന്നാണ് പറയുന്നത്. അയാൾ പെണ്ണുങ്ങളെ കണ്ടാൽ മുഖത്ത് നോക്കൂല, പെണ്ണുങ്ങൾക്ക് ഇരിക്കാൻ കസേര കൊടുക്കൂല, എന്തൊക്കെയോ പറയുന്നു. ഞാനിതൊന്നും അംഗീകരിക്കുന്ന ആളല്ല വിജയനാഥ്.